എല്ലാവർക്കും സ്വാഗതം. പുതിയ സ്റ്റോക്ക് എത്തിയതാണ് ആപ്പേ 2010 നവംബർ മാസം മോഡൽ. വൃത്തിയുള്ള വണ്ടി. സൈഡ് ഭാഗങ്ങളൊക്കെ സ്റ്റീൽ വർക്കാണ് ചെയ്തത്. സൈഡിലെ കമ്പികളൊക്കെ സ്റ്റീൽ വർക്കാക്കി നല്ല അടിപൊളി കണ്ടീഷനാക്കിയ വണ്ടിയാണ്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ മോഡലാണ് വർക്ക് കഴിഞ്ഞത്. മുകൾ ഭാഗം പോളയുടെ വർക്ക് കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. 2010 നവംബർ മാസം മോഡൽ, പുതിയ ഫിറ്റ്നസ് എടുക്കാനുള്ള വണ്ടിയാണ്. 2024 ജൂൺ മാസം വരെ ഫിറ്റ്നസ് ഉണ്ടാവും. ഇൻഷുറൻസ് 2024 വരെ ഇൻഷുറൻസ് ഉണ്ട്. 2024 മാർച്ച് വരെ ഇൻഷുറൻസ്. ടാക്സ് 2030 വരെ ടാക്സ് ഉണ്ട്. നല്ല അടിപൊളി വണ്ടിയാണ്. കുറഞ്ഞ മുടക്കിൽ നല്ല ക്വാളിറ്റി വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. വണ്ടിയുടെ ഉൾഭാഗം കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റീലിൻ്റെ വർക്ക് കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കിയ വണ്ടി. വണ്ടിയുടെ സീറ്ററും കാര്യങ്ങളും അതുപോലെ തന്നെ ഇൻറ്റീരിയലും എല്ലാം നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. പാച്ച് വർക്കൊന്നുമില്ല, പാച്ചും കാര്യങ്ങളൊന്നുമില്ല. ബാറ്റും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. ഈ വാക്ക് നല്ല സ്റ്റീൽ വർക്കാണ്. ഇത് മറ്റു വാഹനങ്ങളെ പോലെയല്ല, ബാലൻസ് റാഡൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ ബാലൻസ് റാഡ് ഫിറ്റ് ചെയ്തതിൻ്റെ ആ ഒരു പിന്നെ റണ്ണിങ് നമുക്ക് പെട്ടെന്ന് പ്രത്യേകം മനസ്സിലാവും. ബാലൻസ് റാഡുള്ള 2010 നവംബർ മാസം മോഡൽ വണ്ടി. കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. വാഹനമുള്ളത് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്താണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. 2010-ന് പുറമെ 2018 19 5 seat 5+1 Ape passenger ഉണ്ട്. അതുപോലെ Bajaj Maxima Z CNG, Bajaj Maxima X CNG, Bajaj compact CNG, Atul CNG അങ്ങനെ തുടങ്ങിയിട്ടുള്ള CNG autorickshaw, diesel ഓട്ടോറിക്ഷയുടെ എല്ലാ വാഹനങ്ങളുണ്ട്. നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക.